We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വാർത്തയും വിശേഷങ്ങളും ഒക്കെയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത തന്നെയാണ്. അതായത് KSU എന്ന വിദ്യാർത്ഥി സംഘടനയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ കേരളം മുഴുവൻ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ 2 ദിവസങ്ങളായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് സർവകലാശാല മേഖല സംഘർഷഭരിതമാണ്. കാലിക്കട്ട് സർവകലാശാലയിലുണ്ടായ കലോത്സവത്തിനിടയിലുണ്ടായ സംഘർഷത്തിൽ കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലേക്കും ആ ഒരു പ്രതിഷേധം മാറിയ സാഹചര്യത്തിൽ ഇന്നലെ പത്തനംതിട്ട ജില്ലയിൽ കാത്തോലിക്കേറ്റ് കോളേജിൽ SFI KSU സംഘർഷത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് KSU ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ മുഴുവനില്ല, പത്തനംതിട്ട ജില്ലയിലായിരിക്കും KSU വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും പത്തനംതിട്ട ജില്ലയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ ഇന്ന് ആഹ്ലാദിപ്പിന്റെ ദിവസമാണ്. KSU വിദ്യാർത്ഥി സംഘടന പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു.